ഒരു ചെറിയ മരമാണിത്. ഓക്കെ, വളരെ ചെറിയ മരം. പക്ഷെ അതിൻ്റെ കൊലകൾ എത്രമാത്രം നോക്കിയാലേ കാച്ചു കിടക്കുന്നത്, ഭയങ്കരമായിട്ട് കായ്ക്കുന്നുണ്ട്. ഒരു മരത്തിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 100 കിലോയിൽ കൂടുതൽ ഈത്തപ്പഴമാണ് ഒരു മരത്തിൽ നിന്ന് കിട്ടുന്നത്. അത്ര നല്ലതാണ്ടോ, ചെറിയ മരമാണ്. ഓക്കെ, കണ്ടോ, വളരെ ചെറിയ മരമാണ്. തറയിൽ നിന്ന് നോക്കുക, ഇങ്ങനെ കൈതട്ടി പറിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ഉള്ളതാണ്. നമ്മുടെ അത്രയും ഹൈറ്റ് പോലും ഇല്ല അത്. കണ്ട, ഇത് കണ്ട, ഇതൊരു വ്യത്യസ്തമായ കളറാണ്. ഈ പല സൈസ് കളറിലുള്ള ഈത്തപ്പഴങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. കണ്ടേ, ഇതൊരു പ്രത്യേക തരം കളറിലുള്ളതാണ്. ഇതെല്ലാം കുഞ്ഞു മരങ്ങൾ തന്നെയാണ്, ഇഷ്ടം പോലെ കാച്ചു കിടപ്പുണ്ട്. അല്ലേ, അടുത്തൊരു മരം ഇങ്ങനെ. ഇത് വളരെ ചെറിയ മരമാണ്, അതിങ്ങനെ കാച്ചു തുടങ്ങിയതേ ഉള്ളൂ. കുറേ കൂടെ കഴിയുമ്പോൾ അതിൽ മരമായി കഴിയുമ്പോൾ കണ്ടമാനം കായ്ക്കും അത്. എന്നിട്ടും അതിൽ കിടക്കുന്ന ഇങ്ങനെ ഇത്രയും ചെറിയ മരമായിരുന്നിട്ട് പോലും അതിൽ കാച്ചു കിടക്കുന്നുണ്ട. ഈന്തപ്പന തന്നെ ആൺമരവും പെൺമരവും ഉണ്ട്. കണ്ട, ഇതൊരു ആൺമരമാണ്. ആൺമരം ഇത് കായ്ക്കത്തില്ല. കണ്ടേ, ഇതിലെങ്ങനെ കായൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ മരമായിട്ട് വളർന്ന് നിൽക്കും. അതിലൊരു പൂ വരും, അതിൻ്റെ പൂവാണ് കൊണ്ടുവന്ന്. ഇതാ കണ്ട, ഈ ഈന്തപ്പഴ മരം കണ്ടോ, ഇത് വിളവെടുക്കാത്തൊരു മരമാണ്. കാരണം അത് ഈ വിളവെടുക്കുന്ന മരങ്ങളാണെങ്കിൽ ഇത് ഈ കാകളിങ്ങനെ വരുന്ന സമയത്ത് തന്നെ ഇതാണ്ട് ഈ ഇതുപോലെ കാണുന്ന കൊമ്പുകളെല്ലാം വെട്ടി അരിഞ്ഞ് അതിനെ വൃത്തിയാക്കി അതിനെ ചാഞ്ഞ് വന്ന് വളർന്ന് അതിൻ്റെ കാകൾ പരുവമാക്കി വരത്തക്ക രീതിയിലുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് ആ മരത്തിലൊരു നീല കവറിട്ട് നിർത്തിയിരിക്കുന്നുണ്ട്. ഇതുപോലെ അവർ ഇങ്ങനെ കവറിട്ട് നിർത്തും. ഈ കവറിട്ട് നിർത്തിക്കഴിഞ്ഞാൽ മിഞ്ഞയൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. ഇത് അവർ വിൽക്കാൻ വേണ്ടി മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നതാണ്. വെട്ടി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ ഒരു 100 കിലോ ഈത്തപ്പഴമൊക്കെ ഈ ഒരൊറ്റ മരത്തിൽ നിന്ന് തന്നെ കിട്ടും. പക്ഷെ എന്താണെന്നറിയില്ല അവർക്ക്. ഒരുപക്ഷെ നമ്മളെ നാട്ടിലെ പോലെ തന്നെ ഇപ്പോൾ തേങ്ങ പറിക്കുന്നതിന് ഒരു തേങ്ങ ആകെപ്പാടെ 4 തേങ്ങ ഒരു തെങ്ങിലുണ്ടെങ്കിൽ തെങ്ങ് കയറുന്നവന് 300 രൂപ കൊടുക്കണം, ആ അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയൊക്കെ ഈ പന കയറുന്നതിനും പനയൊക്കെ ഇതെല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നതിനുമൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അതുകൊണ്ടായിരിക്കാം അവരിതൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുക്കാതെ അങ്ങനെയൊക്കെ ഇട്ടേക്കുന്നത്. കണ്ടോ, ഇവിടെ തറയിൽ നോക്കി നിറഞ്ഞ് തൊഴിഞ്ഞ് കിടപ്പുണ്ട്. ഓക്കെ, മൂട് മണ്ണിനോട് ചേർന്നിരിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് പോലും ഭയങ്കരമായിട്ട് നിറച്ച് കാച്ച് കിടക്കുന്നു. എന്ത് രസമായിട്ട് കാച്ച് കിടക്കുന്നു. അടുത്തൊരെണ്ണം നോക്കി, കാ കൊണ്ട് ഭ്രാന്ത് പിടിച്ച് കായ്ക്കണം എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയിലാണ് കാച്ചു നിൽക്കുന്നത്. എന്നാൽ ഇതിന് ഒരു കൃഷിയായിട്ടൊന്നും ചെയ്യുന്നതുമില്ല, അതൊക്കെ വെറുതെ വിട്ടിരിക്കുന്നതാണ്. വെറുതെ ഇവിടെ കാച്ചു കിടക്കുന്ന മരങ്ങളാണ്. കണ്ടോ, എൻ്റെ മൂട് വെട്ടി വൃത്തിയാക്കി ഒന്നും ചെയ്തിട്ടില്ല. മൂടൊക്കെ വെട്ടി വൃത്തിയാക്കി കൊടുത്താൽ മാത്രമേ ഈ ഈന്തപ്പഴം ഒക്കെ കറക്റ്റായിട്ട് ലെവലായി വരുള്ളൂ. നോക്കി എത്ര ഇതായിട്ട് കാച്ചു കിടക്കുന്നതെന്ന് കണ്ടേ.
കണ്ടേ, ഭയങ്കര രസമായിട്ട് കാച്ച് കിടക്കണം. നിറച്ചിങ്ങനെ ഊത്ത് കലഞ്ഞ് കാച്ചി മറിഞ്ഞ് കിടക്കുകയാണ്. അടുത്ത മാസമൊക്കെ ആയി കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് പഴുത്ത് ഇങ്ങനെ കിടക്കും. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇഷ്ടം പോലെ പറിച്ച് എടുക്കും കഴിക്കാനും. ഈ ഈത്തപ്പഴം ഇത് കഴിക്കാനെന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ വിളഞ്ഞ് വരും. നമ്മുടെ നാട്ടിൽ മാങ്ങയൊക്കെ നല്ല പഴുക്കുന്നതിന് മുമ്പ് വിളഞ്ഞ് വരുന്ന ഒരു പരുവുണ്ടല്ലോ, അതേപോലെ തന്നെ ഈ ഈത്തപ്പഴത്തിൻ്റെ ഈ ഒരു മൂട് ഉണ്ട്. ഈ ഇങ്ങനെ കണ്ടേ, ഈ കാണുന്ന ഈ മൂട് മാത്രം പഴുക്കുന്ന ഒരു ടൈം വരും. കണ്ടേ, ഇങ്ങനെ ഇവിടം പഴുക്കും, ഈ ഇവിടെ മാത്രം ലേശം പഴുക്കും. ആ സമയത്താണിത് കഴിക്കാൻ ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ് ആ സമയത്ത് കഴിക്കാൻ. അങ്ങനെ ഞങ്ങളിവിടെ വരുന്ന സമയത്തൊക്കെ ഇത് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ വന്നിട്ട് ആ സമയമാകുമ്പോൾ ഇതേപോലെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നതിനെ ഇങ്ങനെ കൊലയാറ്റി അറുത്ത് നാട്ടിൽ കൊണ്ടുപോകും. ഇങ്ങനെ കൊല കണക്കിന് അറുത്തിട്ട് ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകും. ഓക്കെ, വേണ്ട, ഓരോ കൊലയിലും ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ വിളഞ്ഞു വരുന്ന സമയത്ത് താണ്ട ഇതിൽ ഒരെണ്ണം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം ആകെ പഴുത്തിട്ടുണ്ട്. വേണ്ടേ, ഓക്കെ തന്നെ, വേണ്ട, ഇതാണ് അതിൻ്റെ പരുവം. ഇത് അതെ, പകുതി പഴുക്കുകയും പകുതി പച്ചയ്ക്ക് നിൽക്കുന്ന ഒരു കണ്ടീഷൻ. ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാൻ. ഓക്കെ, കണ്ടേ, ഭയങ്കര ടേസ്റ്റായിരിക്കും ഇത്. പക്ഷേ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് വളരെ ചെറിയ ഇതായിരിക്കുന്നു. നല്ല രീതിയിൽ സൂക്ഷിച്ചിരുന്ന ഇതിൻ്റെ കാ നല്ല വലിപ്പമുള്ള കായ അതിന്. സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ട്, ഈ മുള്ളുണ്ട്. മുള്ള് കയറി നമുക്ക് പണി തരും. കണ്ണിലെങ്ങാനും കുത്തിയാൽ പിന്നെ നോക്കണ്ട. ഈ പഴം കണ്ട, ഇതൊരു ചുവപ്പ് കളറാണ് ഇതിൻ്റെ പഴം. കണ്ട, ചുവന്ന കായാണ് ഇതിലുള്ളത്. ഇതുപോലെ പല പല സൈസ് കളറിലാണ് ഇത് ഈത്തപ്പഴം വരുന്നത്. കണ്ട, ഇതിൻ്റെ കംപ്ലീറ്റ് കായകളും ചുവന്ന കളറാണ്. ചുവപ്പ് കളറ്, മഞ്ഞ കളറ് ഒക്കെ ആയിട്ട് ഉണ്ട് ഈത്തപ്പഴങ്ങൾ. കണ്ട, ചുവപ്പ് കളറിന് ഒരല്പം വിലയൊക്കെ കൂടുതലാണ്.